കുഞ്ഞുസ ക്യാമൽ ഏതാ? കുഞ്ഞുസ ക്യാമല്, ക്യാമലിനെ തൊട്ട് കാണിച്ചേ. ഡീർ എന്തിയെ? ഡീറ്, ഡീറ് തൊട്ട് കാണിക്കേ. ഡീർ എന്തി കുഞ്ഞേ? ആ, ഡീറ്. വേറെ അമ്മ കാണിച്ചുതരാവേ. കുഞ്ഞ് ഫ്ലവർ എന്തിയേ? ഫ്ലവർ. ക്ലോക്ക് എന്തിയേ? അതാ. വേറെ കാണിച്ചുതരാവേ, നിക്കേ. ആ. ആ. കുഞ്ഞു ടർക്കി എന്തിയെ? ടർക്കി. സ്റ്റാർ ഫിഷ് എന്തിയേ? കുഞ്ഞുച്ചേ, ഷൂസ് എന്തിയെ? ഷൂസ്. ബാഗോ? ആ. കുഞ്ഞു ബ്ലൂ എന്തിയെ? ബ്ലൂ. ആ ടോയ് ബാക്കിലുണ്ട്, അമ്മ കണ്ടു. ആ, ബ്ലൂ എന്തിയെ? ബ്ലൂ. ബ്ലാക്ക് എന്തിയേ? Black, black. ആ, ഗുഡ് ബോയ്. ആ, ഷൂസ് അവിടെയുണ്ട്. ഷൂസ്. കുഞ്ഞുസേ, ബ്ലാക്ക്ബെറി എന്തിയെ? ബ്ലാക്ക്ബെറി. പീച്ച് എന്തിയേ? പീച്ച്. ആ. കുഞ്ഞു ഫിഗ് എന്തിയെ? ഫിഗ്. ബ്ലാക്ക്ബെറി എന്തിയേ? Good boy. വേറെ. ആ ആ ആ, അവിടെ നിൽക്ക്. ആ, അവിടെ വെക്ക്, അമ്മ ചോദിക്കാം. ആ, ബനാന. ആ, യെല്ലോ. ആ, ഇവിടെ വെക്ക് കുഞ്ഞി. ആ, ബനാന. എഗ് എന്തിയേ? എഗ്ഗ്. ആ. കുഞ്ഞു ഗ്രീൻ എന്തിയെ? ഗ്രീൻ. ആ, ബനാന ഇവിടെ ഉണ്ടപ്പാ. ബനാന അമ്മ കാണിച്ചത്. ഇതല്ല ബനാന. കുഞ്ഞു പാരറ്റ് എന്തിയെ? പാരറ്റ്. ആ, ഓയ്, വേറെ തരാം, വേറെ തരാം. ആ, വേറെ തരാം. കുഞ്ഞിന് കാല് വേദനയാവേ. കുഞ്ഞു പിങ്ക് എന്തി? Pink colour, pink. White എന്തിയെ? വൈറ്റ്.
ഡോങ്കി എന്തിയേ കുഞ്ഞു? ഡോങ്കി എന്തിയേ കുഞ്ഞൂസേ? ഹലോ ആത്തിക്കു, ഡോങ്കി എന്തിയേ? ഡോങ്കിനെ തൊട്ട് കാണിക്കൂ. ബുള്ളെന്തിയേ? ഗുഡ് ബോയ്, അവന്റെ പൊന്നാണേ. ഇനി വേറെ കാണിക്കാവേ. കുഞ്ഞു, റൈനോസർ എന്തിയേ? റൈനോസർ. യാക്ക് എന്തിയേ? അത് യാക്കായിരുന്നോ? ഇനി വേറെ കാണിച്ചു തരാവേ. കുഞ്ഞ, കൗ എന്തിയെ? കൗ. കങ്കാരു എന്തിയേ? തൊട്ട് കാണിക്ക് കങ്കാരുനാ. ആ, ഗുഡ് ബോയ്. ഇനി വേറെ കാണിച്ചു തരാവേ. കുഞ്ഞു, ഗൊറില്ല എന്തി? ഗൊറില്ല തൊട്ട് കാണിക്ക്. ഇത് അമ്മ പിടിക്കാം. ഗൊറില്ല എന്തിയേ? ഡക്ക് എന്തിയേ? അടിപൊളി. ഇനി വേറെ കാണിക്കാവേ. കുഞ്ഞു, സ്റ്റാർ ഫിഷ് എന്തിയേ? സ്റ്റാർ ഫിഷ്. ടർക്കി എന്തിയേ? അടിപൊളി. ആ, വേറെ ക്യാമൽ എന്തിയെ? ക്യാമൽ. ഡീർ എന്തിയെ? ഡീറ്. ആ, അടിപൊളി. കുഞ്ഞു, പൈനാപ്പിൾ എന്തിയെ? ഞാൻ ആ ഇവിടെ. കുഞ്ഞു, പൈനാപ്പിൾ എന്തിയെ? Pineapple, pineapple. Strawberry എന്തിയേ? Good boy. വേറെ കാണിച്ചുതരാവേ. കുഞ്ഞു, ഗ്രേപ്സ് എന്തിയെ? ഗ്രേപ്സ്. അവക്കാഡോ എന്തിയേ? Good boy. വേറെ കാണിച്ചുതരാവേ. കുഞ്ഞു, ഓറഞ്ച് എന്തിയെ? Orange, orange, orange. Mango. Good boy. കുഞ്ഞ്, ആപ്പിൾ എന്തിയേ? ബനാന എന്തിയേ? കുഞ്ചു, വാട്ടർമെലൺ എന്തിയേ? വാട്ടർമെലൺ. ബ്ലാക്ക്ബെറി എന്തിയേ? അടിപൊളി, അടിപൊളി. കുഞ്ഞു, ഗുവ എന്തിയെ? ഗുവ. ഫിഗ് എന്തിയെ? ഫിഗ്. ഫിഗ് എന്തിയെ? ഫിഗ്. ഫിംഗർ അല്ല, ഫിഗ്. ഗുവ എന്തിയെ? ഗുവ. ഫിഗോ? ഫിഗ് തൊട്ട് കാണിച്ചേ. ആ, ഗുഡ് ബോയ്. കുഞ്ഞാ, ബ്ലൂബെറി എന്തിയെ? ബ്ലൂബെറി. ആപ്രിക്കോട്ട് എന്തിയെ? ആപ്രിക്കോട്ട്. വെക്കട്ടെ, വേറെ വെക്കട്ടെ. കുഞ്ഞു, ചെറി എന്തിയെ? ചെറി. മെലൺ എന്തിയെ? മെലൺ.
കേറാം, ഇരിക്ക് കുഞ്ഞ. എഗ് എന്തിയ? എഗ്ഗ്. ഇരിക്കുഞ്ഞാ, ഇരിക്കുഞ്ഞാ. എഗ് എന്തിയെ? എഗ്ഗ്. ഫ്ലവർ എന്തിയേ? Flower, flower. കിടക്കുവാണോ കുഞ്ഞാ? ഇതാ. കിവി എന്തിയെ? കിവി, കിവി, കിവി എന്തിയെ? ആ, ഡോറ് കണ്ടു അമ്മ. കിവി എന്തിയെ? കിവി. ഡോറോ, ഡോറോ. ഇനി സപ്പോട്ട എന്തിയെ? സപ്പോട്ട. പൊമഗ്രനേറ്റ് എന്തിയേ? ഇനി വേറെയാണേ കുഞ്ഞു. ജാമ്പിൾ എന്തിയെ? ജാമ്പിൾ, ജാമ്പിൾ, ജാമ്പിൾ എന്തിയേ? കസ്റ്റേർഡ് ആപ്പിൾ എന്തിയേ? ആ, കണ്ടു അമ്മ, കണ്ടു. അത് ബ്ലൂ, ഇത് ജാമ്പിൾ. ആ, കസ്റ്റേർഡ് ആപ്പിൾ ഇങ്ങ് അമ്മ എടുത്ത് വെക്കാം. കുഞ്ഞ, പപ്പായ എന്തിയെ? പപ്പായ, പപ്പായ തൊട്ട് കാണിച്ചേ, തൊട്ട് കാണിക്ക്. റാസ്ബെറി എന്തിയെ? റാസ്ബെറി. ആ, ഇനി വേറെയാണേ പറയണേ കുഞ്ഞാ. സീബ്ര എന്തിയെ? സീബ്ര. ചിമ്പാൻസിയോ? അതാ. ഇനി വേറെയാണ് കുഞ്ഞ. കാറ്റ് എന്തിയെ? കാറ്റ്. ആ, ബോബോ അവിടെ ഇരുന്നോട്ടെ. കാറ്റ് എന്തിയേ? ബോബോനെ തൊട്ട് കാണിച്ചു വന്നു. ബോബോനാ? ബോബോ എന്തിയോ? ഞാൻ ബോബോ എന്തിയേ? കാറ്റോ? കാറ്റ്. ആ, ഓയ്, ഇനി വേറെയാണേ കുഞ്ഞാ. എലിഫന്റ് എന്തിയേ? ഗോട്ട് എന്തിയേ? കുഞ്ഞാ, ലയൺ എന്തിയെ കുഞ്ഞാ? ലയണ് അതെന്നെ സാധനമാ? ലയൺ എന്തിയേ? ആ, ലയൺ എന്തിയേ കുഞ്ഞാ? ജിറാഫ്. ആ, ജിറാഫ് എന്തിയേ? ജിറാഫ് എന്തിയേ? ജിറാഫിനെ ഒന്നും കൂടി തൊട്ട് കാണിച്ചു തരുമോ നമുക്ക്? ആ, ഗുഡ് ബോയ്. കുഞ്ഞുസേ, ലയൺ എങ്ങനെയാ? ലയൺ ഏതാ? ആ, ജിറാഫോ?
ഓയ്, ആ വേറെ. കുഞ്ഞു മങ്കി എന്തിയെ? മങ്കി ഏ ആ, അത് വർത്താനം പിന്നെ. മങ്കി എന്തിയെ? മങ്കി. ചീത്തയോ? ഇത് ബോയ്. കുഞ്ഞാ, ഹിപ്പോപ്പൊട്ടാമസ് എന്തിയേ? ആ, ഹിപ്പോപ്പൊട്ടാമസ് എന്തിയേ? ആ, മാമം, മാമം നമുക്ക് പിന്നെ കൊടുക്കാം മാമം. ഹിപ്പോപ്പൊട്ടാമസ് എന്തിയെ കുഞ്ഞാ? റാബിറ്റ് എന്തിയേ? ആ, റാബിറ്റ്. കുഞ്ഞാ, ടൈഗർ എന്തിയെ കുഞ്ഞാ? ഹോസ് എന്തിയേ? ആ, ഹോസ് ഇതാ. കുഞ്ഞാ, ഹെന്നെന്തി? ഹെന്നെ. ആ, കുക്കൻ. ആ, കുക്കൻ അവിടെ ഇരിക്കട്ടെ. ഫോക്സ് എന്തി? ഫോക്സ്. കുഞ്ഞ, ഫോക്സ് എന്തി? ഫോക്സ്. ഹെന്നെന്തിയേ? ഹെന്ന്. കുഞ്ഞ, ഫോക്സ് എന്തിയേ? ആ, കുഞ്ഞാ, ഫോക്സ് എന്തി? ഫോക്സ്. ഹെന്നോ? ആ, ദാ. ക്ഷമയില്ല തീരാ. കുഞ്ഞ, ഷീപ്പ് എന്തിയേ? റാബിറ്റോ? ആ, ഷീപ്പിനൊന്ന് കാണിക്ക്. ആ, കഴിഞ്ഞു. വേറെ വേണോ? വൈറ്റ്, വൈറ്റ് തൊട്ട് കാണിച്ച. വൈറ്റ്. ആ, ഷൂ എല്ലാം അവിടെ ഉണ്ട്. മിൽക്കാ? മിൽക്കും അവിടെ ഉണ്ട്. കുഞ്ഞാ, റെഡ് ഏതാ? Red, red. നിന്നെ കൊണ്ട് ചൊറയാണ്. ആ, ആപ്പിള് ബാക്കിലുണ്ട്. കുഞ്ഞ, റെഡ്. ആ, ബനാന. കുഞ്ഞു, പാരറ്റ് ഏതാ? പാരറ്റ്. ടോയ്യോ?